നമ്മുടെ ഇന്നത്തെ വർക്കൗട്ടുകൾ ആരംഭിക്കാം. ആദ്യമായി നെക്ക് സ്ട്രെച്ച് ചെയ്യുന്നു. ചെസ്റ്റ് സ്ട്രെച്ച് ചെയ്യാം. Shoulder rotation, hip rotation, ankle rotation, wide leg toe touch and back stretching. ആദ്യമായി നമുക്ക് മോഡിഫൈഡ് പുഷപ്സ് ചെയ്യാം. ഏകദേശം നിങ്ങളുടെ അരപ്പൊക്കം ഹൈറ്റുള്ള എവിടെയെങ്കിലും ഇതുപോലെ സപ്പോർട്ട് ചെയ്ത് നിന്നുകൊണ്ട് നിങ്ങൾക്ക് ഈ എക്സസൈസ് ചെയ്യാം. അപ്പർ ബോഡി സ്ട്രെങ്ത് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്ന, അതായത് നമ്മുടെ chest, shoulder, triceps and core stability improve ചെയ്യാൻ സഹായിക്കുന്ന ഈ എക്സസൈസ് ബോൺ ഡെൻസിറ്റി ബൂസ്റ്റ് ചെയ്യുവാനും സഹായിക്കും.
നിങ്ങളുടെ ബോഡി താഴുമ്പോൾ ഇൻഹേലും അതുപോലെ ഉയർത്തുമ്പോൾ എക്സേലും ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ എൽബോ, ഷോൾഡർ ജോയിൻറ്റ് എന്നിവിടങ്ങളിൽ സ്ട്രെയിൻ ആകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. പുഷപ്സ് ചെയ്യാൻ വേണ്ടത്ര സ്ട്രെങ്ത് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയാണ് പ്രാരംഭ ദിനങ്ങളിൽ നമ്മൾ മോഡിഫൈഡ് പുഷപ്സ് ചെയ്യുന്നത്. അടുത്തതായി നമുക്ക് സ്ക്വാട്ട് വർക്കൗട്ട് ചെയ്യാം. പ്രധാനമായും ക്വാഡ്രൈസെപ്സ്, ഗ്ലൂട്ട്സ്, ഹാംസ്ട്രിങ്സ് എന്നീ മസിലുകളെ ബിൽഡ് ചെയ്യാൻ സഹായിക്കുന്നു. താഴുമ്പോൾ ഇൻഹെയിൽ, അതുപോലെ ഉയരുമ്പോൾ എക്സേൽ ചെയ്തുകൊണ്ട് ഈ വർക്കൗട്ട് ചെയ്യുക. പ്രത്യേകമായി ശ്രദ്ധിക്കാനുള്ളത് നിങ്ങളുടെ ലോവർ ബാക്കിലും മുട്ടുകാലിലും സ്ട്രെയിൻ ആകാതെ ശ്രദ്ധിക്കണം. നിങ്ങളുടെ ഇരു കാലുകളും ഏകദേശം നിങ്ങളുടെ ഷോൾഡർ ലെവലിൽ നിർത്തിക്കൊണ്ട് നിങ്ങളുടെ ബാക്ക് വളയാതെ നിങ്ങളുടെ മുട്ടുകാൽ അധികം മുന്നോട്ട് ബെൻഡാകാതെയും ശ്രദ്ധിക്കണം. പ്രത്യേകമായി എക്സസൈസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ക്വാഡ്രൈസെപ്സ്, അതായത് നിങ്ങളുടെ നിങ്ങളുടെ തൈസിലേക്ക് ബോഡി വെയ്റ്റ് മുഴുവനും ഫോക്കസ് ചെയ്തുകൊണ്ട് വളരെയധികം ശ്രദ്ധയോടുകൂടി ചെയ്യുക. നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന അത്രയും റെപ്സ് മൂന്നോ നാലോ സെറ്റുകളായി ചെയ്യുക. കൂടുതൽ സമയമെടുത്ത് ശ്രദ്ധയോടുകൂടി ചെയ്യുക. ഈ എക്സസൈസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ മുട്ടുകാലിലോ ലോവർ ബാക്കിലോ സ്ട്രെയിൻ ആകുന്നുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ പൊസിഷൻ കറക്റ്റാക്കുകയോ ചെയ്യുക. തുടർന്നും പെയിൻ അനുഭവപ്പെടുകയാണെങ്കിൽ വർക്കൗട്ട് താൽക്കാലികമായി ഒഴിവാക്കുക, മറ്റൊരു ദിവസം റിപ്പീറ്റ് ചെയ്യുക. അതോടൊപ്പം സ്ക്വാട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ കാലിൽ പെയിൻ വരികയാണെങ്കിൽ ഇതുപോലെ ക്വാഡ്രൈസെപ്സ് സ്ട്രെച്ച് ചെയ്യാവുന്നതാണ്. അടുത്തതായി ഫ്രോഗർ. കൂടുതൽ ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട എക്സസൈസാണിത്. പുഷപ്പ് പൊസിഷനിൽ നിന്നുകൊണ്ട് ഇരു കാലുകളും ഒരുമിച്ച് ജമ്പ് ചെയ്യുകയും അതുപോലെ തിരികെ ബാക്കോട്ടും ജമ്പ് ചെയ്യുക. പുഷപ്പ് പൊസിഷനിൽ നിൽക്കുമ്പോൾ നിങ്ങളുടെ ബോഡി വെയ്റ്റ് നിങ്ങളുടെ ഇരു കൈകളിലുമായി ഫോക്കസ് ചെയ്ത് നിന്നുകൊണ്ട് സാവധാനം സാവധാനം ഈ എക്സസൈസ് റിപ്പീറ്റ് ചെയ്യുക. തുടക്കത്തിൽ ഈ എക്സസൈസ് ചെയ്യുക അത്ര എളുപ്പമല്ല. കൂടുതൽ കൂടുതൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് പെർഫെക്ഷനോടുകൂടി ചെയ്യുവാൻ നമുക്ക് സാധിക്കും. നിങ്ങളുടെ മുട്ടുകൈയിലും റിസ്റ്റിലും ഷോൾഡർ ജോയിൻറ്റിലും സ്ട്രെയിൻ ആകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം.
ഇന്നും നിങ്ങൾക്ക് സാധിക്കുന്ന റെപ്സ് മാത്രം ചെയ്തുകൊണ്ട് വർക്കൗട്ട് കംപ്ലീറ്റ് ചെയ്യുക. അടുത്തതായി lateral bunny hops. Agility, coordination എന്നിവ ഇമ്പ്രൂവ് ചെയ്യുന്ന ഈ എക്സസൈസ് നമ്മുടെ ഗ്ലൂട്ട്സ്, ക്വാഡ്രൈസെപ്സ്, കാഫ് എന്നിവയെ സ്ട്രെങ്തൻ ചെയ്യുകയും ചെയ്യും. കാർഡിയോവാസ്കുലർ ഫിറ്റ്നസ് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്ന ഏറ്റവും സിമ്പിളായി ചെയ്യാവുന്ന വർക്കൗട്ടാണിത്. ഒരു മിനിറ്റിന്റെ രണ്ട് സെറ്റുകളായി ചെയ്യാം. അടുത്തതായി നമുക്ക് കാഫ് റൈസസ് ചെയ്യാം. കാഫ് മസിലുകളെ സ്ട്രെങ്തൻ ചെയ്യുന്നതോടൊപ്പം ബാലൻസ്, സ്റ്റെബിലിറ്റി, ആങ്കിൾ സ്ട്രെങ്ത് എന്നിവ ഇമ്പ്രൂവ് ചെയ്യുവാനും സഹായിക്കും. നിങ്ങളുടെ ബോഡി ഉയർത്തുമ്പോൾ എക്സെയിൽ, അതുപോലെ താഴേക്ക് ഇൻഹേൽ ചെയ്തുകൊണ്ട് ഈ വർക്കൗട്ട് ചെയ്യുക. ഏകദേശം ഇരുപത് മുതൽ ഇരുപത്തഞ്ച് റെപ്സിന്റെ രണ്ടോ മൂന്നോ സെറ്റുകളായി ചെയ്യാം. അടുത്തതായി ബട്ട് കിക്സ്. സാധാരണ രീതിയിൽ ഇൻഹേൽ ചെയ്തുകൊണ്ട് ഈ വർക്കൗട്ട് ചെയ്യുക. മുട്ടുകാലിൽ സ്ട്രെയിൻ ആകാതെ ശ്രദ്ധിക്കുകയും വേണം. ഒരു മിനിറ്റിന്റെ രണ്ട് സെറ്റുകളായി ചെയ്യാം.
അടുത്തതായി നമുക്ക് ബ്രിഡ്ജ് പോസ് ചെയ്യാം. സ്ട്രെച്ച് ചെയ്തുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വർക്കൗട്ടുകൾ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഇൻഹേൽ ചെയ്തുകൊണ്ട് ചെസ്റ്റ് സ്ട്രെച്ച് ചെയ്യാം. ഷോൾഡർ സ്ട്രെച്ച് ചെയ്യാം. ട്രൈസെപ്പ് സ്ട്രെച്ച് ചെയ്യാം. Biceps and forearm stretching. Quadricep stretch ചെയ്യാം. എവിടെയെങ്കിലും സപ്പോർട്ട് ചെയ്ത് നിന്നുകൊണ്ടും ഈ സ്ട്രെച്ചിങ് ചെയ്യാവുന്നതാണ്. അവസാനമായി hamstrings and calf stretching. Okay friends, കൂടുതൽ വർക്കൗട്ടുകളുമായി വീണ്ടും നമുക്ക് നാളെ കാണാം. ബൈ.